ഗവർണറുടെ നടപടി പൂർണ്ണമായിട്ടും ശരിയല്ല എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഗവർണറെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ് കേരളം? അതൊരു ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള സ്ഥാപനമായതുകൊണ്ടാണ്. ഭരണഘടനാപരമായിട്ടുള്ള നടപടികൾ ചെയ്യാൻ ചുമതലപ്പെട്ട ആളാണ് Governor എന്നുള്ളത് കൊണ്ട് Governor ഭരണഘടനാപരമായിട്ടുള്ള മര്യാദ കാണിച്ചേ മതിയാകൂ. അപ്പോഴാണ് ആ മര്യാദ തിരിച്ചും കാണിക്കാൻ സർക്കാരിന് സാധ്യമാകുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് ആരുടെ ചിത്രവും തൂക്കാം, ആരെയും ബഹുമാനിക്കാം, ഏത് വിശ്വാസത്തിലും പുലരാം. പക്ഷേ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് ഭരണഘടന പറയുന്ന നടപടികളിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ബഹുമാനം പോലെ ഇത് ഗീവ് ആൻഡ് ടേക്ക് ആണ്. ഒരു ഭരണകൂടം എന്തുകൊണ്ടാണ് ഗവർണറെ ബഹുമാനിക്കുന്നത്? അദ്ദേഹം ഭരണഘടനാപരമായിട്ടുള്ളൊരു സ്ഥാപനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഭരണഘടന പറയുന്ന നടപടികൾ തന്നെ ചെയ്യേണ്ടി വരും. ബഹുമാനപ്പെട്ട Governor എന്ന വാക്ക് വിളിക്കുമ്പോൾ അദ്ദേഹം ബഹുമാനാവുന്നത് ഭരണഘടനയുടെ കൂടി സംരക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സംരക്ഷണത്തിന് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അവകാശമുണ്ട്. ആ സംരക്ഷണത്തിന് അദ്ദേഹത്തിന് അവകാശം കിട്ടുമ്പോൾ ഭരണഘടന പ്രഖ്യാപിക്കുന്ന മാനദണ്ഡങ്ങളിലൂടെ തന്നെ പോകേണ്ടി വരും. ഇന്ത്യക്ക് ഇന്ത്യൻ റിപ്പബ്ലിക് അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു ഭൂപടം എങ്ങനെയാണ് ഗവർണർക്ക് രാജ്ഭവനിൽ പ്രതിഷ്ഠിക്കാനാവുക? ഇന്ത്യൻ റിപ്പബ്ലിക് അംഗീകരിച്ചിട്ടുള്ള ഭൂപടമല്ലേ ഇന്ത്യയുടെ ഭൂപടം? എങ്ങനെയാണ് പുതിയതായി കാവിക്കൊടി പിടിക്കുന്ന ഒരു Bharatamba യെ എവിടെ നിന്നാണ് അദ്ദേഹം, ഏത് ഭരണഘടനയിൽ നിന്നോ ഏത് രാജ്യം ഔപചാരികമായി പാർലമെൻറ്റ് ഉൾപ്പെടെയുള്ള ഏത് സമിതികൾ പാസ്സാക്കിയിട്ടുള്ള സിമ്പലിൽ നിന്നാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്? അദ്ദേഹം പറയുന്ന ചിത്രത്തിൻ്റെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് നിലവിളക്ക് കൊളുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരെ കിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇതൊരു മതനിരപേക്ഷമായിട്ടുള്ള നാടാണ്. ഇവിടെ നമ്മൾ പുലർത്തുന്ന ഒരു പൊതുജീവിത ശര്യയുണ്ട്. എല്ലാ വിധത്തിലുള്ള ആളുകൾക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ഭരണഘടന പ്രദാനം ചെയ്യുന്ന നാട്ടിൽ ഗവർണർക്ക് തന്നിഷ്ടം പോലെ ഭരണഘടനയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ അത് ഭരണഘടനയുടെ വിശ്വാസങ്ങളോടും മൂല്യങ്ങളോടും നേരെയുള്ള ആക്രമണമാണ്. അത് അംഗീകരിക്കാനാവില്ല.
Governor ഇതേ നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താ തീരുമാനം?
Governor ഇതേ നിലപാടുമായിട്ട് മുന്നോട്ട് പോയാൽ ഇതേപോലെ തന്നെ മുന്നോട്ട് പോകും ഞങ്ങളും. വേറെന്താ പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനുള്ളത്? Governor ഇതുപോലെയല്ല മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. Governor ഇതുപോലെ മുന്നോട്ട് പോയാൽ ഞങ്ങൾ ഇതുപോലെ മുന്നോട്ട് പോകും. രാജ്ഭവൻ അങ്ങനെ ഒരു സ്ഥിരം വേദിയൊന്നുമല്ല. എല്ലാ പരിപാടികളും കൊട്ടിക്കലാശം നടത്തേണ്ട ഒരു സ്ഥിരം വേദിയൊന്നുമല്ല രാജ്ഭവൻ. രാജ്ഭവനെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ബഹുമാനിക്കുന്നത് ഒരു ഭരണഘടനാ കേന്ദ്രമായതുകൊണ്ടാണ്. ആ ബഹുമാനത്തിന് രാജ്ഭവൻ അർഹമായാൽ ഞങ്ങൾ അങ്ങോട്ട് തന്നെ ചെല്ലും. ആ പ്രൊവ്യൂവിനകത്തല്ല രാജ്ഭവൻ നിൽക്കുന്നതെങ്കിൽ അദ്ദേഹം തന്നെ അവിടെ ഉണ്ടാകും.